കേറടാ.
എന്താണ് മീൻ?
ഇതെന്താ?
Saline water.
അല്ലാ! എത്ര ചങ്ങായത്? യോ!
ഇത് ഞങ്ങളെ വെച്ച് കണ്ട് ഇന്നാളെ നാല് മില്യണോ അഞ്ച് മില്യണോ ഉണ്ടാക്കിക്കണോ?
ഇത് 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 പുറത്തേക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ
ഇതിന് ഞങ്ങൾക്ക് പൈസ തരേണ്ടി വരും.
ഇതിന് കായ് വേറെ.
ശരിക്കും നോക്കിട്ടോ ഓലെ. ഓലെ നോക്കി, ഓലെ നോക്കി.
കിട്ടുന്നില്ല അല്ലേ?
ഓക്കെ. ഇവിടെ. ഇവിടെ അവിടെ. ആ.
Four X travel. ആരും ഉറങ്ങണില്ല. എനിക്ക് ആ വീഡിയോ കിട്ടൂല. ഇവിടെ ഒരു മനസ്സും ഉറങ്ങൂല. ഉറങ്ങിയ ചരിത്രം ഇവിടെ കണ്ടിട്ടില്ല.
പണ്ടത്തെ
പണം പോയി പവറാക്കാന്.
വൗ. ആ, ഓട്ടിക്ക് ഓട്ടിക്ക് അവിനാസ്.
തുറക്കാം അഫ്നാസേ, ഇത് തുടച്ചോ.
അവിടുത്തെ വലിച്ചോളിട്ടോ.
മാറി നിക്ക. ഏ മോനെ,
ആ വരേ.
ചൊളിഞ്ഞു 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 ചൊളിഞ്ഞു.
റെഡിയായോ?
അതാ ഉണങ്ങിയ പേപ്പർ, ഉണങ്ങിയ
ഓയ് ഓയ്,
ടിഷ്യൂ പേപ്പർ അടക്കം നിങ്ങൾക്ക് ഒട്ടിക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും നമ്മൾ തന്നിരിക്കുകയാണ്. അത് രണ്ട് മുന്നിൽ തന്നെ ഒട്ടിക്കാം.
എടാ സാ- സാബിയെ, സാബി, സാബിക്കെ, ചെറിയൊരു പ്രശ്നം ഞാൻ വണ്ടിക്ക് കാണുന്നുണ്ട്.
മാറ് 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 മാറ്. ആ ഒട്ടിച്ചോ. ഏ ഇപ്പൊ അതിന്റെ ഇടയിൽ ഒട്ടിച്ചലും കഴിഞ്ഞു. ഒട്ടിച്ചോ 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 ഒട്ടിച്ചോ. ആ അയ്യോ. ആ
Bye bye, see you.
ഇന്റെ പാന്റ് ഫുള്ള് ചളിയാക്കി പന്നികളത് കൂടെ കൂടിയാണ്.
ആ പോട്ടെ.
അനൗദ്യോഗികമായിട്ട് പുറത്തു വിടില്ല. അതായത് എല്ലാവരും ഒരു വിധത്തിൽ തീരുന്നു തന്നെ വിചാരിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ അവർക്ക് ഒരു ഇൻക്രിമെന്റ് കിട്ടിയാൽ അത് തീരും.
സാധനം ഇറങ്ങുന്നുണ്ട്, സാധനം ഇറങ്ങുന്നുണ്ട്.
ആ ഇൻക്രിമെന്റ് പറ്റുന്ന പറ്റുമ്പോൾ ആരും അവരുടേതായിട്ടുള്ള ഒരു ചർച്ചയിൽ തീരില്ല. ഈ എല്ലാം മുഖാന്തരം
ഇങ്ങട് വാ, ആശീർവാദത്തോടു കൂടി ഇങ്ങോട്ട് മേടിച്ചു.
ഉണങ്ങാഞ്ഞിട്ട് പഴയത് ഇറക്കിയതല്ലേ.
പോയി ഷഡ്ഡി കഴിക്കണം നായി. ആ ഫസ്റ്റ് തടി എങ്ങനെ ഉണ്ടായിരുന്നു?
സ്റ്റാമിന പവർ കുടിച്ചാൻ പോന്നേ.
ചാടിട്ട് അടിച്ചത്.
അതാ നായണ ലേഹം.
അനക്കാണോ സ്റ്റാമിന പവർ? കുറച്ച് മിക്സ് ആക്കി തരാം.
ആലോചിക്കാം ഈ തണുപ്പത്ത് അടിക്ക്.
ആ രണ്ടാമത്തെ അടി നല്ലത്.
ഇപ്പൊ കൂട്ടത്തില് ഇപ്പൊ രണ്ടാളെ കുണ്ടിമ പാടായി.
ആ രണ്ടാ
സെക്രട്ടറിന്റെ ഒന്ന് നമ്മളെ പവർഫുള്ളിന്റെ.
ഒരു കാര്യം ഇതൊക്കെ
ഷെട്ടി അലാസ്റ്റിക് കൂടി വിട്ടിക്കണല്ലേ?
പാടായപ്പോ പാടായപ്പോ നമുക്ക് മനസ്സിലൊരു പാടായി.
കൂടി സൈക്കിൾ വെക്കണല്ലോ.
ഇതൊക്കെ പൊളിഞ്ഞിട്ടേക്കാണ് പാടായി.
അതാണ് മുഴുവൻ ഇതിനെ കണ്ടല്ലോ, വലിയ ഓട്ടയാണ്, ആനോട്ടയാണ് ഇതിനൊക്കെ.
അഞ്ചു പേരിലൊക്കെ കിടക്കണ്ടാവും.
ഞാൻ അതിമൊക്കെ നോക്കണില്ലേ. ആരാടാ രണ്ടാമത് അടിച്ച തെറ്റാ?
ചിരിക്കടാ. ഇതിന്റെ ബി ജി എം
ഇവന് വിറ്റ് കാശാക്കാനുള്ളതാണ് നായി.
എനിക്ക് കേൾക്കാൻ പാടില്ല.
ക്യാൻസർ ക്യാൻസർ ക്യാൻസർ.
ഒറ്റ കടിക്ക് ഈ സാധനം പൊട്ടിക്കണം.
എന്താണ് സാധനം? എന്താണ് പറ.
അതാ കയ്യിലാ കയ്യിലാ.
ആ ഞാൻ ഏറ്റെടുത്തു ദൗത്യം, ഞാൻ ഏറ്റെടുത്തു.
ആ ആ വെറ്റ് അതെന്താ?
വെച്ചേ ഒറ്റ കളി.
ആ അതാ സാധനം തിന്നാനുള്ള സാധനം.
എന്ത് സാധനം നോക്കട്ടെ. സാധനമാണ്, തിന്നാനുള്ള സാധനമാണ്, അരുണിന്റെ മാർക്കുള്ള ഒരു സാധനമാണ്. വേണ്ട, പല്ല് പല്ല്.
ഒറ്റ കടി.
പത്ത് പുഷപ്പ് നിലത്ത് വെച്ചെടുക്കേണ്ടി വരും കേട്ടോ.
ഏയ് ഇത് എടുക്കണ്ട.
അഫ്നാസേ അഫ്നാസേ അഫ്നാസേ.
റഫറിയുടെ തീരുമാനം അന്തിമായിരിക്കും. റഫറിയുടെ തീരുമാനം അന്തിമായിരിക്കും.
ഓൻ പിടിച്ചോടാ. ദാ കണ്ടോളെ കണ്ടോളെ, അഫ്നാസേ അഫ്നാസേ.
ആ കഴിക്ക് കഴിക്ക്.
ഹലോ.
മുതലെത്തി മുതലെത്തി.
യെസ്.
സാറല്ലേ, എങ്ങനെയുണ്ട്?
എന്റെ അമ്മേ. ആ, ഏ പനിയില്ല, ഭയങ്കര ക്ഷീണം, വയസ്സായി.
പനി മാറിയോ? പനി കൂട്ടോ? നമുക്കേ ഐ അങ്ങനെ പറയരുത്, തളർത്തരുത്. നമ്മൾ നിങ്ങളെ കണ്ട് കാണാൻ നടക്കണേ.
എന്ന് ഞാൻ അങ്ങനെ പറയും, പക്ഷെ ഞാൻ വയസ്സാവില്ല.
ആ വയസ്സാ, അതാണ്.
അപ്പൊ നമ്മളെ ജസ്റ്റ് ഈ ചലന്തിയാറോ ആ റൗണ്ട് ട്രിപ്പ് ഒക്കെ അടിച്ചു വന്നാ നിങ്ങക്ക് വല്ല ടൂർ പോലെ ഇങ്ങനെ അതൊന്നും വേണ്ടല്ലേ?
നമ്മളൊക്കെ ഒരേ പ്രായം. ആ വേണ്ട. അവിടെ എന്താ ഉള്ളത്?
നേരെ ഇങ്ങോട്ട് കയറിക്കോ.